പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റായ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും ആ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. ഇതിന് മുന്നത്തത് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രണ്ട് ദിവസം മുന്നേ. ഇനി അതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം. കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവും. കൃഷിയുടെ ആരംഭം നവീന ശിലായുഗത്തിലാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. കൃഷി ചെയ്യാൻ ആരംഭിച്ച മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസം അനിവാര്യമായി വന്നു. കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായി അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസമുറപ്പിച്ചു. ഈ കൃഷിയൊക്കെ തുടങ്ങിയ പിന്നെ ആദിമ മനുഷ്യർ അവിടെ തന്നെ സ്ഥിരവാസമാക്കി. എന്താ, കൃഷിയിടങ്ങൾക്ക് സമീപത്തായിട്ട് അവർ സ്ഥിരവാസം ചെയ്തിരുന്നു. പിന്നെ കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും വേണ്ടിയിട്ടും പിന്നെ മൃഗപരിപാലനത്തിനുമായിട്ടാണ് അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസം ഉറപ്പിച്ചത്. സ്ഥിരവാസം മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം? സ്ഥിരവാസവും മാറ്റങ്ങളും. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. എന്താ, വാസസ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ജനങ്ങൾ തമ്മിൽ കൂടുതലായിട്ട് ഇടപഴകാൻ തുടങ്ങി. പിന്നെ സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. ഇതാണ് കൃഷിയുടെ ആരംഭത്തിലുള്ള അവരെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഇനി അടുത്തതായിട്ട് നോക്കാം. ഇനി ശിലയിൽ നിന്നും ലോഹത്തിലേക്ക്. മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവ ഏത് വസ്തുക്കൾ വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇതെന്തുകൊണ്ടാണെന്ന് നോക്കാം. ലോഹങ്ങൾ കൊണ്ടാണ്. മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ചെമ്പായിരുന്നു മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം. അപ്പം മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതായിരുന്നു? ചെമ്പ്. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗം എന്നാണ് വിളിക്കുന്നത്. എന്താ, ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗം എന്ന് വിളിക്കുന്നു. മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനുമൊക്കെയുള്ള കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലം എന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു.
എന്താ? വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങൾ, ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. എന്താ ഈ ഈ ആദ്യം ഉണ്ടായിരുന്ന ലോഹം ഇതായിരുന്നില്ലേ, ചെമ്പായിരുന്നു. ചെമ്പ് കൊണ്ട് പക്ഷേ ഈ ആ മരങ്ങളൊക്കെ കട്ടിയുള്ള മുറിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് ഉറപ്പുള്ള വെങ്കലം എന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. അതാണ് പിന്നീട് വെങ്കലയുഗം എന്നറിയപ്പെടുന്നത്. വെങ്കലത്തിൻ്റെ ഉപയോഗം മനുഷ്യ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദന വർധനവിന് കാരണമായി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. വെങ്കലയുഗത്തിൻ്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണ്. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കാൻ സഹായിച്ചു. പിന്നെ കൃഷിയിടങ്ങളുടെ വ്യാപനം എന്താ ഉൽപാദന വർധവിന് കാരണമായി. പിന്നെയോ ഉൽപാ ഉൽപ്പന്നങ്ങൾ കൂടിയപ്പോൾ കൈമാറ്റത്തിനും കൈമാറ്റങ്ങളുടെ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളും നഗരങ്ങളുമായിട്ട് രൂപാന്തരപ്പെട്ടു. വെങ്കലയുഗ സംസ്കാരങ്ങൾ. വെങ്കലയുഗത്തിൽ മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഈ മാറ്റങ്ങളുടെ ഫലമായി നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വെങ്കലയുഗത്തിൽ സംസ്കാരങ്ങൾ രൂപപ്പെട്ടു. അത്തരത്തിൽ രൂപപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഏതൊക്കെ സംസ്കാരങ്ങളാണ്? ഹാര ഹരപ്പൻ സംസ്കാരം, ചൈനീസ്, ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടേമിയൻ. ഇതാണ് നമ്മുടെ വെങ്കലയുഗ കാലത്ത് രൂപാന്തരപ്പെട്ട സംസ്കാരങ്ങൾ. വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കും? ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ. എന്താ? ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ. ഇതൊക്കെ കൊണ്ടാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദീതട നദികൾക്കിടയിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇറാഖിൻ്റെ ഭാഗമാണ് ഈ പ്രദേശം. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതാണ് ഈ സംസ്കാരം.
നഗരജീവിതവും എഴുത്തുവിദ്യയും. മെസൊപ്പൊട്ടേമിയൻ നഗരജീവിതം കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയ ആദ്യ ജനത സുമേറിയക്കാരായിരുന്നു. ഇവിടുത്തെ പ്രധാന നഗരങ്ങളാണ് ഊർ, ഊറുക്ക്, ലഗാഷ് മുതലായവ. മെസൊപ്പൊട്ടേമിയൻ എഴുത്തു സമ്പ്രദായം ക്യൂണിഫോം എന്നറിയപ്പെട്ടു. ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആപ്പിൻ്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണിത്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ് അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ ബാക്കി ഭാഗം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.